കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോത്ത് കൈപ്പാട് നെൽകൃഷിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നിലമൊരുക്കുന്ന തിരക്കിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ.
ഏഴോത്തെ കൈപ്പാട് നെൽകൃഷിക്ക് ഭൗമസൂചിക പദവി ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ഇക്കുറി നെൽകൃഷിയിൽ നൂറുമേനി കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഏഴോത്തെ കർഷകർ. തരിശു നിലമുൾപ്പെടെ കൃഷിയോഗ്യമാക്കാനുള്ള ഒരുക്കത്തിലാണിവർ. പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത്തവണയും നിലമൊരുക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നിലമൊരുക്കൽ പ്രവൃത്തി ചെയ്തു വരുന്നത്. കണ്ണോം, കോട്ടക്കീൽ, ചെങ്ങൽ, അവത്തേക്കൈ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായും കൈപ്പാട് കൃഷി ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും ചൂട് കൂടിയതും കർഷകരെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കൃഷി കുറവാണ്. കൃഷി ചെയ്യാത്ത ഇടങ്ങൾ കണ്ടൽക്കാടുകൾ നിറയുന്നതായി പരാതിയുമുണ്ട്.
ഫുൾ കൃഷി ചെയ്ത ഒരു സ്ഥലമായിരുന്നു. ഇപ്പം ഈ ഇതെല്ലാം പകുതിയിൽ അധികം കുറഞ്ഞിട്ട് ഒരു കാൽ ഭാഗമായിട്ടാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. അതന്നെ തൊഴിലുറപ്പുകാർ ഈ കൃഷി സ്ഥലം കൊത്തുന്നത് കൊണ്ട് ഇപ്പം പിന്നെ കൃഷി നടത്ത നട- നടത്തുന്നത് എല്ലാവരും ഏഹ്, കൃഷി ഏഹ്, പിന്നെ കുതിര നെല്ലാണ് എല്ലാവരും പിന്നെ കൃഷി ചെയ്യുന്നത്. ആ ഏഴോ ഒന്ന് ഏഴോ രണ്ടെല്ലാം ആദ്യം കുറേ ആൾ പരീക്ഷിച്ചിരുന്നു. പക്ഷെ അത് പിന്നെ അതിന്റെ വളവ് വൈകുന്നതുകൊണ്ട് ഈ ഈ കുതിരയെല്ലാം മൂർന്നതിന് ശേഷമേ അത് പിന്നെ അത് അതിന്റെ വിളവാകുന്നുള്ളൂ. അപ്പോൾ പ്രാവെല്ലാം നശിപ്പിക്കുന്നതുകൊണ്ട് അതിപ്പം ആൾക്കാർ കൃഷി ചെയ്യാൻ മടിക്കുന്നു. അതുകൊണ്ട് മിക്ക ആളും ഇപ്പം കുതിര തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
നിലമൊരുക്കുന്നതാണ് കൈപ്പാട് കൃഷിയിലെ പ്രധാന പ്രവൃത്തി. ഈ രംഗത്തെ യന്ത്രവൽക്കരണം ഇതുവരെ സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും കൈപ്പാട് കൃഷി കുറഞ്ഞു വരികയാണ്. പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൈപ്പാട് കൃഷിക്ക് ഇന്നും വലിയ ഡിമാൻഡാണ്. ഇക്കുറി ഏറെ പ്രതീക്ഷയിലാണ് കർഷകരുള്ളത്. Network news, Pazhayangadi.